വീണ്ടും ഹോസ്പിറ്റലിലേക്കാണ്. ഇച്ച എത്ര സ്പീഡിൽ എനിക്ക് രോഗം കൈമാറുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഒരു മയിലിനെ കണ്ടോ, വീട്ടിൻ്റെ മുൻവശത്ത് വന്ന് നിന്നതാണ്, മുമ്പിലല്ല കുറച്ച് ദൂരമാണ്. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇതാ എന്നെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇതാ മൂക്കത്തൊക്കെ ഇങ്ങനെ ഒലിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ജലദോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, വല്ലാത്ത തലേൻ്റെ ഭാഗത്തുനിന്ന് ഒരു പുക പോയ അവസ്ഥയാണ് ഉണ്ടാവുക. ആദ്യം തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി അത്യാവശ്യമായ രണ്ട് സാധനങ്ങൾ തീർന്നിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയും ചായപ്പൊടിയുമാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് വില നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയായിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് എന്ത് രോഗം വന്നാലും വീട്ടിൽ ജോലി ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല അല്ല. നമ്മൾ മാത്രമല്ലേ വീട്ടിലുള്ളൂ, റെസ്റ്റോ കാര്യങ്ങളോ എടുക്കാൻ പറ്റില്ല അല്ല. എടുക്കണമെന്ന് വെച്ചാലും പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ നമ്മളൊരു ചായക്കടയിൽ കയറിയേ. ഈ പനിയും ജലദോഷവും ഉള്ള സമയത്ത് നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടുമേ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കടിയൊക്കെ കുടിച്ച് വേഗം ഹോസ്പിറ്റലിലേക്ക് പോയേട്ടോ. അപ്പോൾ അത് ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണുന്ന മുമ്പേ ഇങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ, ബി പിയും പൾസും അങ്ങനെയൊക്കെ നോക്കണം, പനിയൊക്കെ ഉണ്ടോ നോക്കണം, അതൊക്കെ നോക്കിയേ. അപ്പോൾ എനിക്ക് ചെറിയൊരു തലകറക്കം ഉണ്ടായേ. അപ്പോൾ എനിക്ക് ബി പി ഉണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ സിസ്റ്ററോട് ഇങ്ങനെ ചോദിക്കുകയാണ് എനിക്ക് ബി പി ഉണ്ടോയെന്ന്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ബി പി ഒന്നും ഇല്ല, എല്ലാം നോർമലാണേന്ന്. അപ്പോൾ ഈ പനി ഉണ്ടായതുകൊണ്ടായിരിക്കും അങ്ങനെ തലകറങ്ങുന്നൊക്കെ എനിക്ക് തോന്നിയത്. അപ്പം ഗുളികയും മരുന്നൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, tata.